شكرا يا ربي، شكرا. هديت قلبي، شكرا. نورت دربي، شكرا. شكرا يا رب.
شكرا يا رب.
السلام عليكم ورحمة الله وبركاته. أعوذ بالله من الشيطان الرجيم. بسم الله الرحمن الرحيم. الحمد لله الحمد لله الحمد لله رب العالمين. اللهم صل على سيدنا محمد وعلى آل سيدنا ومولانا محمد. رب اشرح لي صدري ويسر لي أمري واحلل عقدة من لساني يفقهوا قولي. أعوذ بكلمات الله التامة من كل شيطان وهامة ومن كل عين لامة. ولا حول ولا قوة إلا بالله العلي العظيم. ബഹുമാന്യരായ സഹോദര സഹോദരിമാരെ, നമ്മൾ സൂറത്തുൽ ഖിയാമ ആണ് പഠിച്ചുകൊണ്ടിരിക്കുന്നത്. 14ഉം 15ഉം ആയത്തുകളിലാണ് നമ്മുടെ ചർച്ച ഉള്ളത്. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. ബലിൽ ഇൻസാനു അലാ നഫ്സിഹി ബസീറ വലൗ അൽഖാ മആദീറ. മനുഷ്യൻ എന്ത് ഒഴിവ് കഴിവുകൾ സമർപ്പിച്ചാലും ശരി, അവൻ്റെ ശരീരം തന്നെ അവനെതിരെ സാക്ഷി പറയുന്നതാണ്, അവൻ്റെ ശരീരം തന്നെ അവനെതിരെ തെളിവാണ്. ഈ ആയത്തിൻ്റെ മറ്റൊരു വശമാണ് നമ്മൾ പഠിച്ചുകൊണ്ടിരുന്നത്. നമ്മൾ നമ്മുടെ ശരീരത്തെക്കുറിച്ച് ബസീറ, കൃത്യമായി അറിയുന്ന മനസ്സിലാക്കുന്ന ആളുകളാണ്. അതുകൊണ്ട് നമ്മുടെ തെറ്റുകൾ തിരുത്താനാണ് നമ്മൾ ശ്രമിക്കേണ്ടത്, മറ്റുള്ളവരുടേത് കണ്ടെത്തുന്നതിന് പകരം എന്നാണ് നമ്മൾ പറഞ്ഞു വരുന്നത്. അങ്ങനെയുള്ള ഒരു ശൈലി, മറ്റുള്ളവരുടെ തെറ്റുകളെ പിന്നാലെ പോകുക എന്നത് മോശം സ്വഭാവമാണ് എന്നും നമ്മൾ കഴിഞ്ഞ ക്ലാസ്സിൽ പറഞ്ഞു. നമ്മളെന്ത് ചെയ്യണം? ഈ ഒരു കാര്യം നമ്മൾ നമ്മളെക്കുറിച്ച് മനസ്സിലാക്കേണ്ടത്, ആളുകൾ എന്നെക്കുറിച്ച് എന്തോ പറയട്ടെ, ചിലപ്പോൾ അവരെന്നെ പുകഴ്ത്തിയെന്ന് വരും, ചിലപ്പോൾ അവരെന്നെ ആക്ഷേപിച്ചു എന്ന് വരും. ഞാനതിനൊന്നും ചെവി കൊടുക്കാൻ പോകുന്നില്ല, ഞാനതൊന്നും പരിഗണിക്കേണ്ട കാര്യമല്ല. കാരണം എന്താ? എനിക്ക് എന്നെക്കുറിച്ചറിയാം, അപ്പോൾ ആൾക്കാർ എന്നെ പുകഴ്ത്തിയാലും എനിക്കൊരു പ്രശ്നമല്ല, അതുള്ളതാണോ ഇല്ലാത്തതാണോ എനിക്കറിയാലോ, ഞാനതിനനുസരിച്ച് പെരുമാറും. ഇനി അവരെന്നെ കുറ്റം പറഞ്ഞു നോക്കുക, അതും എനിക്കറിയാം, അതെന്നെ ടെൻഷൻ അടിപ്പിക്കേണ്ട കാര്യമില്ല. കാരണം അത് എൻ്റെ അടുത്തുള്ള തെറ്റാണെങ്കിൽ ഞാനത് മാറണം, തെറ്റ് ചെയ്ത് തൗബ ചെയ്ത് പിന്മാറണമെന്ന് എനിക്കറിയാം. അപ്പോൾ ആളുകൾ പുകഴ്ത്തട്ടെ പുകഴ്ത്താതിരിക്കട്ടെ, എന്നെ ആക്ഷേപിക്കട്ടെ ആക്ഷേപിക്കാതിരിക്കട്ടെ, എന്നെക്കുറിച്ച് അവർ എന്തോ പറയട്ടെ, ഞാനതൊന്നും ശ്രദ്ധിക്കേണ്ട കാര്യമില്ല, എനിക്ക് എന്നെക്കുറിച്ചറിയാം, ഞാൻ അത് തിരുത്തുകയും ചെയ്യും. അങ്ങനെയാണ് ചില ആളുകളുണ്ട്, ആൾക്കാർ പുകഴ്ത്താൻ വേണ്ടി മാത്രം കാര്യങ്ങൾ ചെയ്യുന്ന ആളുകൾ. അവരെന്തെങ്കിലും പുകഴ്ത്തി പറഞ്ഞില്ലെങ്കിൽ ഭയങ്കര ടെൻഷനാണ് ആളുകൾ. അങ്ങനെ ചെയ്യാൻ പാടില്ല. അങ്ങനെ ചെയ്താൽ എന്താ? അങ്ങനെ ചെയ്യുന്നൊരു സ്വഭാവം ഉണ്ടായാൽ അർത്ഥം എന്താ? പിന്നെ നമ്മളെ ഉള്ളിൽ തെറ്റുകളൊന്നും നമ്മൾ കാണില്ല. നമ്മൾ എന്ത് ചെയ്താലും ആൾക്കാർ പുകഴ്ത്തണമെന്നാണ് നമ്മൾ വിചാരിച്ചതെങ്കിൽ അങ്ങനെ ആവില്ലല്ലോ. അപ്പോൾ നമ്മൾ ചെയ്യുന്നതൊക്കെ തെറ്റുകളാവാനുള്ള അതിലുള്ള സാധ്യത. അങ്ങനെ ചെയ്യാൻ പാടില്ല എന്നാണ്. അങ്ങനെ സ്വഭാവം ഉണ്ടാകാൻ പാടില്ല. ആൾക്കാരെന്താവട്ടെ, നമ്മളിപ്പോൾ എന്തിനാ ആൾക്കാരെ പരിഗണിക്കണം? നമുക്ക് അള്ളാഹു നമ്മളെ കാണുന്നുണ്ട്, റബ്ബ് സ്വീകരിക്കണം എന്നൊരു നിയ്യത്താണ് അവിടെ വേണ്ടത്. ഓരോ കാണട്ടെ കാണാതിരിക്കട്ടെ, പറയട്ടെ പറയാതിരിക്കട്ടെ, അതൊന്നും നമ്മളെ ബാധിക്കുന്ന വിഷയമല്ല.
അതുപോലെ തന്നെ ഇങ്ങനെ ഒരു സ്വഭാവം മനുഷ്യനുണ്ടായാൽ, അതായത് സ്വയം തെറ്റുകുറ്റങ്ങളെ കണ്ടെത്തി പരിഹരിക്കാനുള്ള ഒരു സ്വഭാവം മനുഷ്യനുണ്ടായാൽ അത് അവനെ തൗബയിലേക്ക് നയിക്കുന്നതാണ്, അല്ലേ? തൗബ ചെയ്യാൻ ഈ ഒരു സ്വഭാവം പ്രേരിപ്പിക്കൂലേ? കുറ്റം സമ്മതിക്കാൻ പ്രേരിപ്പിക്കുക എന്ന് പറഞ്ഞാൽ അതിനല്ലേ തൗബ ചെയ്യുക എന്ന് പറഞ്ഞാൽ, കുറ്റം സമ്മതിച്ചിട്ട് പറ്റിപ്പോയി റബ്ബേ എന്ന് മനസ്സറിഞ്ഞ് ഖേദത്തോടെ പറഞ്ഞ് റബ്ബിലേക്ക് മടങ്ങിച്ചെല്ലാൻ മനുഷ്യനെ പ്രാപ്തനാക്കുന്ന ഒരു സ്വഭാവമാണ് സ്വന്തം തെറ്റുകളെ തിരിച്ചറിയുക എന്നത്. ഈ സ്വഭാവം സർവ്വ സ്വാലിഹ്യങ്ങൾക്കുമുള്ള സ്വഭാവമാണ്. അമ്പിയാക്കൾ, സിദ്ദീഖുകൾ, സ്വാലിഹ്യങ്ങൾ ഇവരൊക്കെ ഈ സ്വഭാവത്തിൻ്റെ ആളുകളായിരുന്നു. ചെറിയ വീഴ്ചകൾ പറ്റുമ്പോഴേക്കും അമ്പിയാക്കൾ അള്ളാഹു മുമ്പിൽ തുറന്നു പറഞ്ഞിരുന്നു. അമ്പിയാക്കൾക്ക് തെറ്റുപറ്റൂല, മാസൂമീങ്ങളാണ് അവർ. തെറ്റുപറ്റാതെ അള്ളാഹു തആല അവരെ കാത്തുരക്ഷിക്കും. അവരുടെ ഹക്കിൽ ചെറിയ ചില വിഷയങ്ങൾ വന്നാൽ പോലും തെറ്റല്ല, അല്ലാതെ മറന്നുകൊണ്ട് എന്തെങ്കിലും ചെയ്താൽ പോലും അവർ പെട്ടെന്ന് അള്ളാഹുവിന് മുമ്പിൽ റബ്ബെ പറ്റിപ്പോയി എന്ന് പറഞ്ഞ് സമ്മതിച്ച് തെറ്റ് ആ വിഷയങ്ങളിൽ അള്ളാഹുവിനോട് മാപ്പ് പറയാറുണ്ട്. തെറ്റ് എന്നൊരിക്കലും നമ്മൾ പറയാൻ പാടില്ല. അമ്പിയാക്കൾ മാസൂമീങ്ങളാണ് എന്നതാണ് നമ്മുടെ അഹ്ലുസുന്നത്തുൽ ജമാഅത്തിന്റെ വിശ്വാസം. മറന്നു എന്നാണ് ആദം നബി അലൈഹി സ്വലാം പഴം തിന്നതിനെ കുറിച്ച് അള്ളാഹു തആല പറഞ്ഞത്. മറന്നിട്ട് തിന്നതാണ് എന്ന്. മറവി തെറ്റല്ല എന്ന് നമുക്ക് എല്ലാവർക്കും അറിയാവുന്ന വിഷയമല്ലേ? അങ്ങനെ ആ മറവി കൊണ്ട് പഴം തിന്നിട്ട് പോലും ആ പഴം തിന്നു കഴിഞ്ഞതിന് ശേഷമാണ് പടച്ചോനെ ഞാൻ മറന്നുപോയല്ലോ, പടച്ചോനെ എന്നോട് വേണ്ടാന്ന് പറഞ്ഞിരുന്നല്ലോ, അള്ളാഹുവേ റബ്ബനാ ളലംനാ അൻഫുസനാ വഇല്ലം തഗ്ഫിർ ലനാ വതർഹംനാ ലനകൂനന്ന മിനൽ ഖാസിരീൻ. സൂറത്തുൽ ആറാഫിലെ 23-ാമത്തെ ആയത്ത്. ഖാല, രണ്ടുപേരും പറഞ്ഞു എന്നാണ്. ആര് രണ്ടുപേരും? ആദം നബി അലൈഹി സ്വലാമും ഹവ്വാബി റളിയല്ലാഹു അൻഹും രണ്ടുപേരും പറഞ്ഞു, റബ്ബനാ ളലംനാ അൻഫുസനാ, പടച്ചവനെ ഞങ്ങൾ മറന്ന് പറ്റിപ്പോയി, ഞങ്ങളത് കഴിച്ചുപോയി ആ പഴം, വഇല്ലം തഗ്ഫിർ ലനാ, നീ ഞങ്ങൾക്ക് പുറത്തു തന്നില്ലെങ്കിൽ, വതർഹംനാ, ഞങ്ങളുടെ കരുണ കാണിച്ചില്ലെങ്കിൽ, ലനകൂനന്ന മിനൽ ഖാസിരീൻ, ഞങ്ങളാകെ പരാജിതരിൽ പെട്ടുപോകും. സുബ്ഹാനല്ലാഹ്. ഇത് നല്ലൊരു ദുആയാണ് കേട്ടോ. ഇത് നമ്മളെപ്പോഴും പതിവാക്കേണ്ട ഒരു ദുആയാണ്. അമ്പിയാക്കൾക്ക് അള്ളാഹുവിന് മുമ്പിൽ അങ്ങനെ തുറന്ന് സമ്മതിക്കാൻ മടിയുണ്ടായിട്ടില്ല. പിന്നെ ഞമ്മക്കാണ് മടി. നമ്മൾ നമ്മളെ കുറ്റങ്ങളൊക്കെ മറച്ചു വെക്കുകയാണ്. സുബ്ഹാനല്ലാഹ്. സ്വാലിഹീങ്ങൾക്ക് അങ്ങനെ മടിയുണ്ടായിട്ടില്ല, സിദ്ദീഖുങ്ങൾക്ക് മടിയുണ്ടായിട്ടില്ല. ഈ പറയപ്പെട്ട ആദം നബി അലൈഹി സ്വലാമിന് ശേഷം സർവ്വ അമ്പിയാക്കളും ഇങ്ങനെ അള്ളാഹുവിന് മുമ്പിൽ പരമാവധി അവർ താണുവീണ് പറഞ്ഞിട്ടുണ്ട്. ചെറിയ എന്തെങ്കിലും പിന്നെ വിഷയങ്ങൾ സംഭവിക്കുമ്പോഴേക്ക്, തെറ്റല്ലാത്ത കാര്യങ്ങൾ സംഭവിക്കുമ്പോഴേക്ക് പോലും അള്ളാഹുവിന് മുമ്പിൽ അവരങ്ങനെ പറഞ്ഞിട്ടുണ്ട്. അതിനുശേഷം വന്ന എല്ലാ ആളുകളും ആ മാതൃക സ്വീകരിച്ചിട്ടുമുണ്ട്. സുബ്ഹാനല്ലാഹ്. അപ്പോൾ ഈ കുറ്റം സമ്മതിക്കുക, അങ്ങനെ തൗബ ചെയ്യുക എന്ന ഒരു മഹത്തായ ഗുണത്തിലേക്ക് നമ്മളെ കൊണ്ടെത്തിക്കുന്ന ഒരു സംഗതിയാണ് സ്വയം ശരീരത്തെക്കുറിച്ച് ബസീറത്തുണ്ടാവുക എന്നതും തെറ്റുകുറ്റങ്ങളെക്കുറിച്ച് മനസ്സിലാക്കാൻ കഴിയുക എന്നതും. അള്ളാഹു നമ്മളെ സഹായിക്കട്ടെ. ആമീൻ. മുനാഫിഖീങ്ങളായ ആളുകൾ തെറ്റുകൾ സമ്മതിക്കാത്ത ആളുകളായിരുന്നു. അതുകൊണ്ടാണ് മുഅ്മിനീങ്ങളുടെ അടുത്ത് പോയാൽ ഞങ്ങൾ നിങ്ങളൊപ്പമെന്ന് പറയും. പിന്നെ ജൂതന്മാരുടെ അടുത്തോ മുസ്ലിക്കിൻ്റെ അടുത്ത് പോയാൽ ഞങ്ങൾ നിങ്ങളൊപ്പമെന്ന് പറയും. ആരൊപ്പാണ്, എന്താണ് അവരെ മനസ്സിലുള്ളതെന്ന് അവർ സമ്മതിച്ച് പറയില്ല. അവർ ശരിക്കും ആ കുറ്റം സമ്മതിക്കൂല.
അപ്പോൾ കുറ്റം സമ്മതിക്കുക എന്നത് വലിയൊരു കാര്യമാണ്. കുറ്റം നിഷേധിക്കുക എന്നത് അവിടെ രണ്ട് തെറ്റ് ചെയ്തു എന്നാണ്. ഒന്നാ കുറ്റം ചെയ്ത തെറ്റും പിന്നെ ആ കുറ്റം നിഷേധിച്ച തെറ്റും. അതുകൊണ്ടാണോ കുറ്റം സമ്മതിച്ച് അള്ളാഹിന്റെ മുമ്പിൽ മനസ്സറിഞ്ഞ് തൗബ ചെയ്താൽ അള്ളാഹു പുറത്തു തരുമെന്ന് പറയാൻ കാരണം എന്താ? കുറ്റം സമ്മതിച്ചു എന്നത് മനസ്സിന്റെ നന്മയാണ് സൂചിപ്പിക്കുന്നത്. തെറ്റ് പറ്റിപ്പോയി റബ്ബേ എന്ന്. ഏയ് ഞാൻ തെറ്റ് ചെയ്തിട്ടില്ല എന്നൊരു നിലപാടാണെങ്കിൽ അവിടെ സത്യത്തിൽ രണ്ട് തെറ്റാണ് അവിടെ സംഭവിക്കുന്നത് എന്നാണ്. ഫഇന്ന ജുഹൂദ ദംബി ദംബാനി, ഒരു കവി പറഞ്ഞതാണ് ആവശ്യം. നീ നിന്റെ തെറ്റുകൾ സമ്മതിക്കണം. സുമ്മത്തുലുബ് അഖ്രിർ ബിദംബിക സുമ്മത്തുലുബ് തജാവുസഹു, നീ നിന്റെ തെറ്റ് സംഭവിച്ചിട്ട് ആ തെറ്റിനെ മറികടക്കാൻ നീ ശ്രമിക്കണം. അങ്കെന്ന് പറഞ്ഞാൽ അതിൽ നിന്ന് പരിഹൃതമാവാൻ നീ ശ്രമിക്കണം. കാരണം എന്താണെന്നറിയോ? ഫൈന്ന ജുഹൂദ ദംബി ദംബാനി, ഒരു തെറ്റ് നിഷേധിക്കുക എന്നത് ദംബാനി, അത് രണ്ട് തെറ്റായി മാറും. ചെയ്ത തെറ്റ് ചെയ്തു എന്നതൊന്നും തെറ്റ് നിഷേധിച്ചു എന്നതൊന്നും. അപ്പൊ രണ്ടെണ്ണായില്ലേ? എന്തിനാണ് നിൽക്കുന്നത്? പറ്റിപ്പോയാൽ പറ്റിപ്പോയി എന്നാണ് പറയാം. ഇതങ്ങനല്ല, ഞാനങ്ങനെ ചെയ്തിട്ടില്ല അങ്ങോട്ട് പറയുന്നേ. അള്ളാഹു നമുക്ക് സൽബുദ്ധി തരട്ടെ. ആമീൻ യാ റബ്ബൽ ആലമീൻ. ഇനി എങ്ങനെയാണ് മനുഷ്യന് സ്വയം തൻ്റെ തെറ്റുകളെ മനസ്സിലാക്കാൻ കഴിയുക? എന്തൊക്കെയാണ് അതിനുള്ള വഴികൾ എന്ന് നമുക്കൊന്ന് നോക്കാം. അത്തരീഖുല്ലദീ യഅരിഫു ബിഹിൽ ഇൻസാനു ഉയൂബ നഫ്സിഹി, മനുഷ്യൻ സ്വന്തം ശരീരത്തിന്റെ തെറ്റുകൾ അറിയുന്ന മാർഗങ്ങൾ എന്തൊക്കെയാണ്, അതിനെന്തൊക്കെയാണ് ചെയ്യേണ്ടത്? ഒരുപാട് മാർഗങ്ങൾ പണ്ഡിതന്മാരായ നമുക്ക് ആളുകൾ പറഞ്ഞു തന്നിട്ടുണ്ട്. ഒന്ന്, പിന്നെ കാര്യങ്ങളൊക്കെ പറഞ്ഞു തരാൻ പറ്റുന്ന ഒരാളെ കൂടെ കൂടുക. അത് മുറബ്ബിയായ ശേഖാവാം, അതല്ലാതെ നമ്മളെ നല്ല വഴിയിലേക്ക് കൊണ്ടെത്തിക്കുക എന്ന് നമുക്ക് ഉറപ്പുള്ള സ്വാലിഹ്യങ്ങളായ ആളുകളാവാം. ഒരു ശൈഖിൻ്റെ കൂടെ, അതല്ലെങ്കിൽ മുഅ്മിനായ സ്വാലിഹായ മുത്തഖിയായ നല്ല വറഉം സൂക്ഷ്മതയും അള്ളാഹുവിനെ പേടിയുമുള്ള ആളുകളെ കൂടെ കൂടുക. അവരെന്താവും? അവർ നമ്മളെ കുറ്റങ്ങൾ നമുക്ക് കാണിച്ചു തരും. നമുക്ക് സ്വന്തം കാണാൻ കഴിയില്ലെങ്കിൽ അവർ അത് കാര്യങ്ങൾ പറഞ്ഞ് നമ്മളെ ക്ലിയറാക്കി തരും. ഇതതിനുള്ള ഒരു ചികിത്സയായിട്ട് പണ്ഡിതന്മാരെണ്ണുന്നു. അതിൽ ഒരുപാട് കാര്യങ്ങൾ ഇതിൻ്റെ താഴെ വന്നു. പിന്നെ ഉസ്താദും വിദ്യാർത്ഥിയും അധ്യാപകനും ശിഷ്യനും തമ്മിലുള്ള ബന്ധം, അധ്യാപകൻ്റെ കടമയാണ് ശിഷ്യനിലുള്ള ഇത്തരം ചെറിയ ന്യൂനതകൾ പറഞ്ഞ് അവനെ ശരിയാക്കുക എന്നത്. ആൾക്കാർ മുമ്പിൽ വഷളാക്കുന്നല്ല, അവനോട് പറഞ്ഞ് രഹസ്യമായി തിരുത്തുക എന്നത്. അതുപോലെ തന്നെ പിന്നെ മറ്റ് ഈ മുരീദുമാരും ശേഖന്മാരും തമ്മിലുള്ള ബന്ധം ഇങ്ങനെയാണ്. അപ്പോൾ സജ്ജനങ്ങളായ ആളുകളുടെ കൂടെ കൂടുക എന്നത് അതിൻ്റെ ഒരു രീതിയാണ്. ഇനിയിപ്പോൾ അങ്ങനെ ശേഖിനൊന്നും കിട്ടിയില്ല നോക്കുക, എന്നാൽ പിന്നെ സത്യസന്ധനായ ഒരു കൂട്ടുകാരൻ ഉണ്ടാവുക, അയാളെ കൂടെ കൂടുക. അപ്പോൾ ആ സത്യസന്ധനായ കൂട്ടുകാരൻ എന്ത് ചെയ്യും? നമ്മുടെ പ്രവർത്തനങ്ങളും അവസ്ഥകളൊക്കെ നിരീക്ഷിക്കുന്ന ആളായിരിക്കുമല്ലോ, ഒക്കെ അറിയുന്ന ആളായിരിക്കുമല്ലോ. അപ്പം എന്തിനു തെറ്റ് വരുമ്പോൾ അയാളെ തിരുത്തി തരും. സ്വഭാവത്തിലോ പെരുമാറ്റത്തിലോ പ്രവർത്തനങ്ങളിലോ അത് തിരുത്തി വന്നിട്ട് എന്ത് ചെയ്യും? അത് തിരുത്താൻ വേണ്ടി അയാൾ നമ്മളെ സഹായിക്കും.
മോശമായ കൂട്ടുകാരാണ് കൂടെ ഉണ്ടെങ്കിലോ അവൻ പിന്നെയും മോശത്തരം ചെയ്യാനേ പ്രേരിപ്പിക്കുകയുള്ളൂ. അപ്പോൾ സ്വന്തം തെറ്റുകൾ മനസ്സിലാക്കാനുള്ള രണ്ടാമത്തെ വഴിയായി പണ്ഡിതന്മാർ എണ്ണുന്നത് സ്വദൂഖായ ഒരു സ്വദീഖനെ തിരഞ്ഞെടുക്കുക എന്നതാണ്. അയ്യത്തുരൂപ സദീഖൻ സദൂഖൻ എന്ന് പറഞ്ഞാൽ സത്യസന്ധനായ ഒരു കൂട്ടുകാരനെ തിരഞ്ഞെടുക്കുക. മഹാന്മാരായ ആളുകളൊക്കെ ഈ രൂപത്തിൽ ചെയ്യാറുണ്ടായിരുന്നു എന്നാണ്. ഉമർ റളിയല്ലാഹു അൻഹു എപ്പോഴും പറയാറുണ്ട്, റഹിമല്ലാഹു അൻ അഹ്ദാ ഇലയ്യ ഉയൂബി. ദുആ ചെയ്ത് ദുആയാണ് അവിടെ ചെയ്യുന്നത്. റഹിമല്ലാഹു അൻ, അള്ളാഹു ഒരാൾക്ക് റഹ്മത്ത് ചെയ്യട്ടെ. എന്താണ് അയാൾ ചെയ്തത്? അഹ്ദാ ഇലയ്യ ഉയൂബി, എൻ്റെ അയ്ബുകൾ എനിക്ക് പറഞ്ഞു തന്ന ആൾക്ക് അള്ളാഹു റഹ്മത്ത് ചെയ്യട്ടെ. ആരാ പറയണത്? സാക്ഷാൽ ഉമർ ഇബ്നുൽ ഖത്താബ് റളിയല്ലാഹു അൻഹു സ്വർഗം കൊണ്ട് സന്തോഷം വാർത്തിച്ച മഹാനവറുകൾ. അവർ പറയത്തില്ല, എൻ്റെ തെറ്റുകൾ എന്നോട് പറഞ്ഞു തന്ന ആൾക്ക് അള്ളാഹു റഹ്മത്ത് ചെയ്യട്ടെ എന്ന് പറഞ്ഞാൽ എൻ്റെ തെറ്റുകൾ എല്ലാവരും എനിക്ക് പറഞ്ഞു തരണമെന്ന്. ഏയ് ഞാനൊക്കെ തികഞ്ഞ ആളാണ്, മുബസ്സിറീൻ, പിന്നെ സ്വർഗം കൊണ്ട് സന്തോഷവാർത്ത അറിയിക്കപ്പെട്ട ആളാണ്, എൻ്റെ അഭിപ്രായങ്ങൾക്കനുസരിച്ച് ഖുർആനിലെ പല ആയത്തുകളും ഇറങ്ങിയിട്ടുണ്ട്, ഇന്നും ഞാനും തിരുത്തണ്ട. അങ്ങനെയല്ല, എൻ്റെ തെറ്റുകൾ എനിക്ക് പറഞ്ഞു തന്ന ആൾക്ക് അള്ളാഹു തആല റഹ്മത്ത് ചെയ്യട്ടെ എന്ന്. ഹുദൈഫ റളിയല്ലാഹു അൻഹുവിനോട് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ പ്രൈവറ്റ് സെക്രട്ടറിയാണ്, രഹസ്യങ്ങൾ സൂക്ഷിക്കുന്ന ആളാണ്. എപ്പോഴും ചോദിക്കും ഉമർ റളിയല്ലാഹു അൻഹു, പിന്നെ നിങ്ങൾക്ക് മുനാഫിക്കിങ്ങളെ പേര് പറഞ്ഞു തന്നിട്ടില്ലേ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ, ആ കൂട്ടത്തിൽ എൻ്റെ പേരുണ്ടോ എൻ്റെ പേരുണ്ടോ ഇടക്കിടക്ക് പോയി ചോദിക്കുമെന്നാണ്. സുബ്ഹാനല്ലാഹ്, എന്താണ് ഇപ്പം ചോദ്യമൊക്കെ? നമ്മൾ പലപ്പോഴും ആ വിഷയം പറഞ്ഞിട്ടുണ്ടല്ലേ. സുബ്ഹാനല്ലാഹ്. അപ്പം അവർ സ്വന്തം തെറ്റുകളെക്കുറിച്ച് മനസ്സിലാക്കിയ ആളുകളായിരുന്നു. സ്വന്തം ശരീരത്തെക്കുറിച്ച്, സ്വന്തം വിലയെക്കുറിച്ച് അറിയുന്ന ആളുകളായിരുന്നു അവർ. ഞാനൊക്കെ തേഞ്ഞ ആളാന്ന് പറഞ്ഞ് നടക്കേണ്ടവരല്ല എന്നത് കൃത്യമായി മനസ്സിലാക്കിയ ആളുകളായിരുന്നു അവർ. അപ്പോൾ നമ്മൾ പറയും, അതിപ്പോൾ ഉമർ തങ്ങളല്ലേ, അബൂബക്കർ തങ്ങളല്ലേ റളിയല്ലാഹു അൻഹു, ഓരോ ഈമാനൊക്കെ ഇപ്പം നമുക്കുണ്ടോ? ഈമാൻകാരും അന്നും ഇന്നും ആറന്നല്ലേ, വ്യത്യാസമുണ്ടോ? അന്നും ഇന്നും ആറന്നെയാണ്, ഈമാൻകാരും ആറന്നെയാണ്. നമ്മൾ ഓരോ ഈമാൻ അങ്ങനല്ല, നമ്മൾ ഈമാൻ ഇങ്ങനല്ല എന്ന് പറഞ്ഞിട്ടൊന്നും കാര്യമില്ല. നമ്മൾ ആ ഭാഗത്തേക്ക് എത്താൻ ശ്രമിക്കുകയാണ് വേണ്ടത്. ഈമാൻ അതിൻ്റെ ബലം കുറഞ്ഞിട്ടുണ്ടെന്നുള്ളതൊക്കെ ശരി, പക്ഷേ ഈമാൻ കാര്യങ്ങൾ അന്നും ഇന്നൊക്കെ ഒന്ന് തന്നെയാണ്. അപ്പോൾ ബലം കുറഞ്ഞു എന്നതൊരു ന്യായമായി അവർ മാതൃകകൾ സ്വീകരിക്കുന്നതിൽ നിന്ന് നമ്മളെ തടയാൻ പാടില്ല, അത് ന്യായവുമല്ല. നമ്മളങ്ങോട്ട് എത്താനുള്ള ശ്രമങ്ങൾ നടത്തുക, പരമാവധി നടത്തുക എന്നതാണ് നമ്മൾ ചെയ്യേണ്ടത്. പല ആളുകളും ഈ ഒരു ന്യായം പറഞ്ഞ് ഒഴിവാകുക, അതൊക്കെ ഇപ്പോൾ പറഞ്ഞിട്ട് കാര്യമുണ്ടോ, അത് അന്നല്ലേ, ഇതിപ്പോൾ ഇന്നല്ലേ. അന്നും ഇന്നും ഈമാൻ ഇസ്ലാമൊക്കെ ഒന്ന് തന്നെയാണ്. അള്ളാഹു നമ്മളെ കാത്തുരക്ഷിക്കട്ടെ, ആമീൻ. സുബ്ഹാനല്ലാഹ്. മോശമായ സ്വഭാവങ്ങൾ ഒരു മനുഷ്യനിൽ ഉണ്ടാവുക എന്ന് പറഞ്ഞാൽ അത് നമ്മളെ ശരിക്കും പാമ്പ് കടി ഏൽക്കുന്നത് പോലെ, തേളിൻ്റെ കുത്തേൽക്കുന്നത് പോലെ അത് നമ്മുടെ ശരീരത്തെ ഇങ്ങനെ നശിപ്പിച്ചുകൊണ്ടിരിക്കുമെന്നാണ്. അത് കുത്തേറ്റാൽ വേഗം ചികിത്സിച്ച് മാറ്റുക എന്നതാണ് അതിൻ്റെ പരിപാടി. ആ ചികിത്സിച്ച് മാറ്റലാണ് സ്വയം തെറ്റുകൾ അറിയുകയും അതിനനുസരിച്ച് അത് തിരുത്താൻ ശ്രമിക്കുകയും ചെയ്യുക എന്നത്.
അപ്പോൾ രണ്ട് വഴികളാണ് നമ്മൾ പറഞ്ഞത്. മൂന്നാമത്തെ വഴി പിന്നെ ശത്രുക്കളെ ഭാഗത്ത് നിന്ന് അവൻ്റെ കുറ്റങ്ങളും കുറവുകളും മനസ്സിലാക്കാൻ ശ്രമിക്കുകയും അത് ആ മനസ്സിലാക്കിയത് തിരുത്താൻ ശ്രമിക്കുകയും ചെയ്യും. അങ്ങനെ ഉണ്ടാവുമല്ലോ. ഇപ്പോൾ ശേഖനെ കിട്ടില്ല നോക്കുക, കൂട്ടുകാരന് കിട്ടിയില്ല നോക്കുക. മൂന്നാമതൊരു വഴിയുണ്ട്, ശത്രുക്കളെന്ന് പറഞ്ഞാൽ ശത്രുക്കൾ ഏതെങ്കിലും തരത്തിൽ ശത്രുക്കളില്ലാത്ത മനുഷ്യന്മാരുണ്ടാവില്ലല്ലോ. എത്ര നല്ല ആളായാലും ഏതെങ്കിലും ഒരു മേഖലയിൽ അസൂയായിട്ടോ അല്ലാതെയായിട്ടോ ശത്രുക്കൾ മനുഷ്യനുണ്ടാവും. അപ്പോൾ അയാൾ പറഞ്ഞ കുറ്റങ്ങൾ എന്ത് ചെയ്യുക, അത് ഓൻ്റെ ശത്രുവല്ല അതുകൊണ്ട് പറഞ്ഞ കുറ്റാണ് എന്ന് പറഞ്ഞ് തള്ളിക്കളയാതെ അയാൾ പറഞ്ഞാൽ വല്ല കാര്യമുണ്ടോ നോക്കുക. എന്നിട്ട് ആ കാര്യം നമ്മളുണ്ടെങ്കിൽ അത് തിരുത്താൻ ശ്രമിക്കണം. ശത്രുവിനെ കൊണ്ടിട്ട് കിട്ടുന്ന ഗുണം അതാണ്. നമ്മളോട് ശത്രുത വെക്കുന്ന ഒരാളെ കൊണ്ട് ഒരാളിൽ നിന്ന് നമുക്ക് ഗുണം കിട്ടുന്നുണ്ട്. എന്താ ഗുണം? അയാൾ നമ്മളെ കുറ്റങ്ങൾ പറയുമ്പോൾ ആ കുറ്റം നമ്മളിലുണ്ടോ നോക്കുക, ഉണ്ടെങ്കിൽ നമ്മൾ തിരുത്തുക, ഇല്ലെങ്കിൽ അയാൾക്ക് പുറത്തു കൊടുക്കണം ദുആ ചെയ്യുക. അതാണ് അവിടെ ചെയ്യേണ്ടത്. സുബ്ഹാനല്ലാഹ്. കാരണം ഈ ശത്രുതയുടെ കണ്ണ് എന്ന് പറഞ്ഞാൽ അത് കുറ്റങ്ങളെ മാത്രം കാണുന്ന കണ്ണായിരിക്കും എന്നാണ്. അപ്പൊ നമുക്കൊരാൾ ശത്രു ഉണ്ട് നോക്കുക, അപ്പൊ ആ ശത്രു നമ്മളെക്കുറിച്ച് പറയുന്നത് നമ്മളെ കുറ്റങ്ങളായിരിക്കും. അപ്പൊ ആ കുറ്റങ്ങൾ തിരുത്തിയാൽ മതി. ഫൈന്ന ഐന സുഖ്തി തുബ്ദിൽ മസാവിയ എന്നൊരു കവിതാ ശകലമുണ്ട്. ഫൈന്ന ഐന സുഖ്തി, ദേഷ്യത്തിന്റെ കണ്ണ്. എന്നാൽ എന്ത് കാര്യം ദേഷ്യത്തോടെ നമ്മൾ നോക്കുകയാണെങ്കിൽ തുബ്ദിൽ മസാവിയ, കുറ്റം മാത്രമേ പുറത്തുണ്ടാവുള്ളൂ. ദേഷ്യത്തിന്റെ കണ്ണ് കുറ്റങ്ങളെ പുറത്തു കൊണ്ടുവരും എന്നാണ്. അപ്പം നമ്മളോട് ഒരാൾക്ക് ദേഷ്യം നോക്കുക, അപ്പം അയാൾ നമ്മളെക്കുറിച്ച് പറഞ്ഞതൊക്കെ മോശമായിരിക്കും. ആ മോശത്ര നമ്മളെ കൂട്ടത്തിലുണ്ടോ നമ്മൾ നോക്കണ്ടെങ്കിൽ നമ്മൾ തിരുത്തുക. മൂന്നാമത്തെ മാർഗം അതാണ്. ഇൻഷാ അല്ലാഹ് കുറച്ചുകൂടെ നമുക്ക് എന്താക്കാം, ഈ വിഷയങ്ങൾ പറയാനുണ്ട്. അള്ളാഹു തആല സഹായിക്കട്ടെ. അടുത്ത ക്ലാസ്സിലാക്കാം. സുബ്ഹാനകല്ലാഹുമ്മ വബിഹംദിക അഷ്ഹദു അല്ലാ ഇലാഹ ഇല്ലാ അൻത അസ്തഗ്ഫിറുക വഅതൂബു ഇലൈക്. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.